ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Thalapathy Vijay ന്റെ Jananayakan ഇന്ന് തിയേറ്ററിലെത്തേണ്ടതായിരുന്നു. സെൻസറിങ്ങുമായി ബന്ധപ്പെട്ട പ്രശ്നം മൂലം സിനിമയുടെ റിലീസിംഗ് മാറ്റിവെക്കുകയും ടിക്കറ്റ് റീഫണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയുമാണ്. ഇന്ന് രാവിലെ 10:30 ചെന്നൈ കോടതിയിൽ Jananayakanുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുകയും സിനിമയ്ക്ക് അനുകൂലമായി വിധി വരികയും ചെയ്തിരുന്നു. എന്നാൽ സെൻസർ ബോർഡ് അടിയന്തരമായി അപ്പീൽ നൽകുകയും അപ്പീൽ വിധി പറയാനായിട്ട് ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം മാറ്റിവെച്ചിരിക്കുകയുമാണ്. വരും മണിക്കൂറുകൾ ഈ സിനിമയ്ക്ക് നിർണായകം തന്നെയായിരിക്കും. അതേസമയം നാളെ ജനുവരി 10 ശനിയാഴ്ച റിലീസിംഗ് പ്രഖ്യാപിച്ചിരിക്കുന്ന തമിഴ് സിനിമയാണ് Parashakthi. Sivakarthikaeyan നായകനായി സുധാ കൊങ്ങര തിരക്കഥ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയ്ക്കും സെൻസറിങ്ങുമായി ബന്ധപ്പെട്ട് എന്തോ അനിശ്ചിതത്വം തുടരുന്നു എന്ന അഭ്യൂഹം പുറത്തു വന്നിട്ടുണ്ട്. കേരളത്തിൽ ഈ സിനിമയുടെ വിതരണം ഏറ്റെടുത്തിട്ടുള്ളത് ഗോകുലം മൂവീസാണ്. ഈ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് രാവിലെ 10 മണിക്ക് ആരംഭിക്കും എന്ന് പറഞ്ഞു കേട്ടിരുന്നുവെങ്കിലും നിലവിൽ ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. അങ്ങനെ പൊങ്കൽ റിലീസായി തിയേറ്ററിലെത്തും എന്ന് പ്രതീക്ഷിച്ചിരുന്ന രണ്ട് പ്രധാനപ്പെട്ട സിനിമകളും നിലവിൽ വളരെ പ്രതിസന്ധിയിലായിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. അടുത്ത ഏതാനും മണിക്കൂറുകളിൽ ഈ രണ്ട് സിനിമകളെക്കുറിച്ചും കൂടുതൽ അറിയാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം Prabhas നായകനെ മാരുതി തിരക്കഥ സംവിധാനം ചെയ്ത Rajasaab എന്ന തെലുങ്ക് സിനിമ ഇന്ന് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുകയാണ്. ചിത്രത്തിന്റെ പ്രീമിയർ ഷോ ഇന്നലെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും വിദേശത്തും സംഘടിപ്പിച്ചിരുന്നു. സിനിമയ്ക്ക് അത്ര ഗുണകരമായ വാർത്തകളല്ല പ്രീമിയർ ഷോയ്ക്ക് ശേഷം വന്നിട്ടുള്ളത്. ഇനി റെഗുലർ ഷോയ്ക്ക് ശേഷമുള്ള റിപ്പോർട്ടുകൾ വരാനിരിക്കുന്നതേയുള്ളൂ. അതേസമയം Jananayakan കട്ടപ്പുറത്തായതോടെ Rajasaab ഇന് മികച്ച Presale ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ, അതായത് ഇന്ന് രാവിലെ 5 മണിയോടെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം തെലുങ്ക് സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ സിനിമ 26 കോടി 81 ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. കർണാടകയിൽ നിന്ന് 2 കോടി 72, തമിഴ്നാട്ടിൽ നിന്ന് 1 കോടി 28, കേരള കളക്ഷനായി 10 ലക്ഷം രൂപ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് അതായത് ഹിന്ദി മേഖലയിൽ നിന്ന് 5 കോടി 10 ലക്ഷം രൂപ. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് ഈ സിനിമ 36 കോടി 1 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. വിദേശ രാജ്യങ്ങളിൽ അതായത് ഓവർസീസ് ഫൈനലായി 2.34 മില്യൺ ഡോളറാണ് കളക്ട് ചെയ്തിട്ടുള്ളത്, 21 കോടി 3 ലക്ഷം രൂപ. അങ്ങനെ 57 കോടി 4 ലക്ഷം രൂപയാണ് Rajasaab Presale കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത്. 2026 ആദ്യ മലയാള സിനിമ ഇന്ന് തിയേറ്ററിലെത്തുകയാണ്. Velleeppam എന്നാണ് ഈ സിനിമയുടെ പേര്. പ്രവീൺ രാജ് പൂക്കാടൻ എന്നയാളാണ് ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. ജോസ് ചക്കാലക്കൽ നിർമ്മിച്ച ഈ സിനിമയിൽ നൂറിൻ ഷെരീഫ്, ഷൈൻ ടോം ചാക്കോ, റോമ എന്നിവരാണ് അഭിനയിച്ചിരിക്കുന്നത്. ഷിഹാബ് ഓങ്ങല്ലൂർ ഛായാഗ്രഹണവും ഷമീർ മുഹമ്മദ് എഡിറ്റിംഗ് നിർവഹിക്കുന്നു. സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത് ഗിരീഷ് കുട്ടനാണ്. ഈ 2026 രണ്ടാമത്തെ മലയാള സിനിമ നാളെയാണ് തിയേറ്ററിലെത്തുന്നത്. നിഖില വിമൽ പ്രധാന താരമാകുന്ന ഈ സിനിമ ഫെബിൻ സിദ്ധാർത്ഥാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. അജു വർഗീസ്, രമേഷ് പിഷാരടി, ഹക്കിം ഷാ, ഇർഷാദ്, അബിൻ ബിനോ എന്നിങ്ങനെയാണ് മറ്റ് പ്രധാന താരങ്ങൾ. ചിത്രത്തിന് തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത് ജ്യോതിഷ് എം, ഗണേഷ് മലയത്ത്, രശ്മി രാധാകൃഷ്ണൻ എന്നിങ്ങനെ 3 പേർ ചേർന്നാണ്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം ഷിനോസും എഡിറ്റിംഗ് സരിൻ രാമകൃഷ്ണനുമാണ്. സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത് അങ്കിത് മേനോനാണ്. ഇന്ന് വൈകുന്നേരം 7 മണി, രാത്രി 10 മണി എന്നിങ്ങനെ പ്രീമിയർ ഷോ സിനിമയ്ക്ക് സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പ്രീമിയർ ഷോ ബുക്കിംഗുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുമ്പോൾ 4 ലക്ഷം രൂപ ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. അതേസമയം ബുക്ക് my ഷോയിലൂടെ റെഗുലർ ഷോ ബുക്കിംഗ് ഇന്ന് രാവിലെ 10 മണിക്കാണ് ആരംഭിക്കുന്നത്. ഇനി തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വിവിധ സിനിമകളുടെ കളക്ഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്ക് വന്നാൽ Nivin Pauly നായകനായി അഖിൽ സത്യൻ തിരക്കഥ സംവിധാനം ചെയ്ത Sarvam Maya എന്ന സിനിമ ഇന്നലെ വ്യാഴാഴ്ച കേരളത്തിൽ 1 കോടി 50 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ 15 ദിവസം കൊണ്ട് 58 കോടി 33 ലക്ഷം രൂപയാണ് കേരളത്തിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. 15 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി 120 കോടിക്ക് മുകളിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത്. Dileep നായകനായി നവാഗതനായ ധനഞ്ജയ ശങ്കർ സംവിധാനം ചെയ്ത് ക്രിസ്മസ് റിലീസായി ഡിസംബർ 18-ന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Bha Bha Ba.
ചിത്രം 22-ാം ദിവസമായ ഇന്നലെ വ്യാഴാഴ്ച കേരളത്തിൽ 2,50,000 രൂപയാണ് കളക്ട് ചെയ്തത്. 22 ദിവസം കൊണ്ട് 26 കോടി 70 ലക്ഷം രൂപയാണ് കേരള കളക്ഷൻ. വേൾഡ് വൈഡ് കളക്ഷൻ 46 കോടിക്ക് മുകളിൽ എത്തിച്ചേർന്നിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. Mammootty യുടെ Kalamkaval 35-ാം ദിവസം ഇന്നലെ വ്യാഴാഴ്ച കേരളത്തിൽ 2,20,000 രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 37 കോടി 42 ലക്ഷം രൂപയാണ് 35 ദിവസം കൊണ്ട് കേരളത്തിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. വേൾഡ് വൈഡ് കളക്ഷൻ 84 കോടി റേഞ്ചിൽ പ്രതീക്ഷിക്കുന്നു. Shane Nigam നായകനായി വീര സംവിധാനം ചെയ്ത് ഡിസംബർ 25-ന് ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Haal. ഈ സിനിമ 15-ാം ദിവസമായ ഇന്നലെ വ്യാഴാഴ്ച കേരളത്തിൽ 5,10,000 രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. 15 ദിവസം കൊണ്ട് 1 കോടി 62 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. വേൾഡ് വൈഡ് കളക്ഷൻ 1 കോടി 80 ലക്ഷത്തിന് മുകളിലും എത്തിച്ചേർന്നിട്ടുണ്ട്. ഡിസംബർ 5-ന് തിയേറ്ററിലെത്തി ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന Durandhar എന്ന ബോളിവുഡ് സിനിമ ഇന്നലെ കേരളത്തിൽ 10 ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 35 ദിവസം കൊണ്ട് 7 കോടി 48 ലക്ഷം രൂപയാണ് കേരള കളക്ഷൻ. ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി 948 കോടി രൂപയും വേൾഡ് വൈഡ് കളക്ഷനായി 1233 കോടി രൂപയുമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഈ സിനിമകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, വിവാദങ്ങൾ എന്നിവയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.